നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 21-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് 20, 22 തീയതികളിൽ അതിതീവ്ര മഴയ്ക്കും അതുപോലെ മെയ് 20 മുതൽ 24 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള മഴയുണ്ടാകുമെന്നുമാണ് പ്രവചനം. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മെയ് 22ഓടെ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കേരളത്തിൽ മഴ തുടരുന്നതിനാൽ തന്നെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് തുടരുന്നതായിരിക്കും. പത്തനംതിട്ടയിൽ 3 ദിവസത്തേക്ക് റെഡ് അലേർട്ട് തന്നെയായിരിക്കും. ആലപ്പുഴയിലെ റെഡ് അലേർട്ട് പിൻവലിച്ചിട്ടുണ്ട്. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കനത്ത മഴ സാധ്യതയുള്ളതിനാൽ തന്നെ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ പോലെയുള്ള അപകടങ്ങൾക്കുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മലയോര മേഖലകളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആതിരപ്പള്ളിയിലും അതുപോലെ തന്നെ വാഴച്ചാലും നാളെ അടയ്ക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ടൂറിസം രംഗത്തെ കൂടുതൽ ആകർഷകമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മദ്യനയത്തിന്റെ കരട് ചട്ടങ്ങൾ തയ്യാറാക്കുന്നു. റെസ്റ്റോറൻറ്റുകൾ വഴി ബിയർ, ബാറുകളിൽ ചെത്തിയ കള്ള് എന്നിവ അതിഥികൾക്ക് വിൽക്കാനുള്ള നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ടൂറിസം സീസൺ കണക്കാക്കിയായിരിക്കും ലൈസൻസ് വിതരണം ചെയ്യുക. ഇതിനായിട്ട് 1 ലക്ഷം രൂപ വരെ ഫീസ് ഇനത്തിൽ തന്നെ നൽകേണ്ടി വരും ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് ഉടമകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഈ വിഷയം സർക്കാർ വിശദമായിട്ട് ചർച്ച ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: Kudumbashree മിഷനെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ AA Hakeem ഉത്തരവായിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Kudumbashree മിഷന്റെ സംസ്ഥാന ജില്ലാ ഓഫീസുകളിലും യൂണിറ്റുകളിലും വിവരാവകാശ ഓഫീസർമാരെ നിയോഗിച്ചുകൊണ്ട് മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇപ്പോൾ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതോടെ വിവരാവകാശ നിയമപ്രകാരം ഇനി Kudumbashree യൂണിറ്റുകളിലും അപേക്ഷ നൽകാനാകും. അപേക്ഷകളുടെ പ്രാധാന്യമനുസരിച്ചുകൊണ്ട് 48 മണിക്കൂറിനകമോ 29 ദിവസത്തിനകമോ മറുപടി ലഭിക്കും. പരാതിയുണ്ടെങ്കിൽ ഏതൊരാൾക്കും Kudumbashree മിഷൻ ജില്ലാ കോർഡിനേറ്റർക്ക് അപ്പീൽ നൽകാം. അവിടെ നിന്നും വിവരം കിട്ടിയില്ലെങ്കിൽ വിവരാവകാശ കമ്മീഷനെ സമീപിക്കുവാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സംസ്ഥാന ബജറ്റിലെ വാഗ്ദാനങ്ങൾ മറന്നുകൊണ്ട് സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഒരു ഗഡു മാത്രമായിട്ട് വിതരണം ചെയ്യുവാൻ ഇപ്പോൾ ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ സർക്കാർ നൽകിയിരുന്ന വാഗ്ദാനം. ഡിസംബർ മുതൽ 6 മാസത്തെ ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണെങ്കിലും ഇത് നൽകാനുള്ള 4500 കോടിയിലേറെ രൂപ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഒരു നീക്കം. ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് പണം കണ്ടെത്താൻ രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുത്തിരുന്നു. ഈ പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലായിട്ടുള്ള സാഹചര്യത്തിൽ മറ്റെവിടെ നിന്നെങ്കിലുമൊക്കെ പണം കണ്ടെത്തേണ്ടതായിട്ട് വരികയും ചെയ്യും. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില കുതിക്കുകയാണ്. പവന് ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. 55,000 കടന്നിപ്പോൾ ചരിത്ര വർധനവിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഇന്ന് തിങ്കളാഴ്ച മെയ് 20-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 50 രൂപയും പവന് 400 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6,890 രൂപയിലും പവന് 55,120 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. DAILY UPDATES ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.